നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കണ്ടുവരുന്നൊരു പച്ചക്കറിയാണ് peechinga. ഇത് രണ്ട് തരത്തിൽ കാണാറുണ്ട്. ഈ കാണുന്ന ടൈപ്പാണ് ഇപ്പോൾ സാധാരണയായ എല്ലാ കൃഷിയിടത്തിലും കാണാറ്. മറ്റേ ടൈപ്പ് ഇതാണ്. പണ്ട് കാലത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള നാരുണ്ടല്ലോ, നമ്മൾ ചകിരിക്ക് പകരമായിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ. peechinga ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുള്ള കട്ടിയുള്ള തൊലി ഉണ്ടല്ലോ, അത് പോയി കഴിഞ്ഞാൽ ഉള്ളിൽ ഇതുപോലുള്ള ഈ കാണുന്ന മാതിരി നാര് കാണാം. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇതിൻ്റെ വിത്തുണ്ടാവുക. വിത്തൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാര് സോഫ്റ്റ് ആവും. അങ്ങനെ നമുക്ക് ചകിരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിന് മുൻപന്തിയിലാണ് ഈ പച്ചക്കറി. ശരീരത്തിലുണ്ടാകുന്ന അമിത ഉഷ്ണത്തിന് പരിഹാരമാണ് പീച്ചിങ്ങയും പീച്ചിങ്ങയുടെ ഇലയും. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറി ആയതുകൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിലെ അമിത കലോറിയൊക്കെ ഇല്ലാതെയാക്കിയിട്ട് ശരീരഭാരം കുറയ്ക്കാനും പിന്നെ നമ്മുടെ പ്രമേഹത്തെ നിയന്ത്രിക്കാനൊക്കെ പീച്ചിങ്ങയ്ക്ക് കഴിവുണ്ട് കേട്ടോ. കൂടാതെ ചർമ്മത്തിലുണ്ടാകുന്ന പല രോഗങ്ങൾക്കും രക്തം ശുദ്ധീകരിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ peechinga നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതിലൂടെ സാധിക്കും കേട്ടോ. കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും അൾസറിനെ പ്രതിരോധിക്കാനും ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടാനും ഒക്കെ peechinga നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം കുറച്ച് പീച്ചിങ്ങൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഞങ്ങൾ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചകിരിയായിട്ട് ഉപയോഗിക്കാനൊക്കെ. പിന്നെ വിത്ത് നമ്മൾ വളപ്പീടികയിലൊക്കെ കിട്ടാൻ അവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ച് നട്ടത്. മഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് പച്ചക്കറി കൃഷി തുടങ്ങാം. അപ്പം ഞങ്ങളിപ്പോൾ പച്ചക്കറി കൃഷിയൊന്നും നടത്തുന്നില്ല. മഴ ഇങ്ങനെ അടിച്ച് പെയ്യുമ്പോൾ നമ്മൾ പച്ചക്കറി നടുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളിപ്പോൾ തൽക്കാലമായിട്ട് കൃഷിയൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. പച്ചമുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരും അടുത്ത കൃഷിക്കായി വിത്ത് വാങ്ങുമ്പോൾ ഇത്രയേറെ ഗുണമുള്ള പീച്ചിങ്ങയെ മറക്കല്ലേ. Bye, thank you.